ഇന്ന് നമുക്കൊരു വെറൈറ്റി സാമ്പാറായിട്ട് ഉണ്ടാക്കുന്നത്, ചുരങ്ങ വെച്ചിട്ട്. നമ്മൾ ചിരങ്ങ പറയില്ല ഇതിന്, ചിരങ്ങ മാത്രം ഇട്ടിട്ടൊരു സാമ്പാർ. അപ്പോൾ അതെങ്ങനെ വെക്കുക നോക്കാം. അപ്പോൾ അതിന് മുന്നേ അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. ലൈക്ക് നിർബന്ധമായിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് തരണം കേട്ടോ, പ്ലീസ്. പിന്നെ നമുക്കിതൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് വരാം. ഇത് നമുക്കിതൊക്കെ കുറച്ച് വറവ് വേണം. വറുത്തരച്ചാട്ടോ നമ്മൾ വെക്കുന്നത്, പൊടികൾ ഇട്ടിട്ടല്ല, വറുത്തരച്ചിട്ട്. കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, ശേഷം ഉലുവ, നുള്ളു ജീരകം, വറ്റൽമുളക്. മുളക് പൊടി ഉണ്ട്, ഇല്ലാത്തവരും മുളക് പൊടി ഇട്ടോണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഒക്കെ അത്രയും മതി, നല്ല എരിവുള്ള മുളക്. പിന്നെ വേണ്ടത് മല്ലിയാണ്. ഒരു 3 സ്പൂണ് മല്ലി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം ചുവക്ക മൂത്ത് വരട്ടെ. തേങ്ങ വറുത്തിട്ടല്ല കേട്ടോ അരയ്ക്കുന്ന, പച്ചക്കാണ് കേട്ടോ. സവാള, ഉരുളൻകിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വെറും ചുരങ്ങി പരിപ്പ് മാത്രം ഇട്ടിട്ടൊരു സാമ്പാറാണ്. മൂത്ത് വന്നിട്ടുണ്ട്. ഇത്ര മൂത്താൽ മതി കേട്ടോ. കരിഞ്ഞു പോകാതെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞാൽ കരിഞ്ഞൊരു ചുവ വരിക. ഇതിലേക്ക് ചിരങ്ങിട്ട് കൊടുക്കാം, വെള്ളം ഒഴിച്ച് കൊടുക്കാം, പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ഒരുമിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
കായം, ഈ കായം ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ കഷ്ണത്തുമ്പിലൊക്കെ നല്ലോണം കായം പിടിക്കും കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അരച്ചെടുക്കാം. നന്നായിട്ട് അരയണം കേട്ടോ. ഇതിനൊപ്പം തന്നെ നാളികേരം കൂടി ഇട്ട് കൊടുക്കാം. പച്ച തേങ്ങ കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കട്ടെ. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ പാത്രം മാറ്റിട്ടോ, കുക്കറിൽ വേവിച്ചിട്ട് ഇതിലേക്ക് മാറ്റി. ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ പുളിയും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളച്ച് വേവട്ടെ ഈ അരപ്പും ഈ പുളിയെല്ലാം കേട്ടോ. ഉണ്ടോ കുറുന്നനെ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. കുറവുണ്ട്. എനിക്ക് വേണം സുധി. ഇത് വറവിട്ടിട്ട് തരാം.
അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറാട്ടോ അത്. അപ്പോൾ നമുക്ക് കഷ്ണങ്ങൾ എല്ലാ കഷ്ണങ്ങളും ഉണ്ടായിട്ട് സാമ്പാർ വെക്കാനൊന്നും നോക്കണ്ട. സാമ്പാർ വെക്കാനെങ്കിൽ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ചിരങ്ങയിട്ട് സാമ്പാർ വെച്ചത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് വേണ്ട, സവാള വേണ്ട, തക്കാളി വേണ്ട, വെണ്ടയ്ക്ക വേണ്ട, ഒന്നും വേണ്ട. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നല്ലൊരു കാര്യം പറയാൻ മറന്നിട്ടോ നിങ്ങളോട്. ഞാൻ വറവിടാൻ പുറപ്പെട്ട ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചപ്പോൾ എന്തായി എന്നറിയോ? എൻ്റെ ഫോണാണ് സ്വിച്ച് ഓഫായി. അപ്പോൾ ഇതിൽ വറവിട്ടത് എന്തൊക്കെയാണെന്നറിയോ? ഉള്ളിയും കടുകും വറ്റൽമുളകും കരിവേപ്പിലയും. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണ്. എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞൊന്ന് വറവിട്ടിട്ടുണ്ട് കേട്ടോ.